നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ബംഗളൂരുവിൽ കാറിന് മുകളിലേക്ക് കണ്ടെയ്നർ മറിഞ്ഞ് അപകടം, ആറുപേർക്ക് ദാരുണാന്ത്യം. പി എം ഉഷ പദ്ധതി കേരളത്തിന് നാനൂറ്റഞ്ച് കോടി രൂപയുടെ സമഗ്ര ധനസഹായ പാക്കേജ്. മഞ്ഞപ്പിത്ത ഉറവിട പരിശോധന തളിപ്പറമ്പിലെ ഓപ്പറേഷൻ ജില്ല മുഴുവൻ വ്യാപിപ്പിക്കാൻ ആരോഗ്യവകുപ്പ്. ലഹരി വേട്ടയ്ക്കായി എക്സൈസ് സ്പെഷ്യൽ ഡ്രൈവ് ആരംഭിച്ചു. വൻവില കുറവുമായി സപ്ലൈകോ. ക്രിസ്മസ് ചന്ത സാധാരണക്കാർ കഷ്ടപ്പെടുന്ന ലക്ഷ്യത്തിന്റെ ഭാഗമാണെന്ന് മുഖ്യമന്ത്രി. തദ്ദേശ സാങ്കേതിക വിദ്യ വികസനം കേന്ദ്ര ടെലികോം വകുപ്പുമായി കേരള സ്റ്റാർട്ടപ്പുകൾ കരാർ ഒപ്പിട്ടു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുള്ള പി എം ഉഷ പദ്ധതിക്ക് കീഴിലുള്ള സമഗ്ര ധനസഹായ പാക്കേജിൽ നിന്നും കേരളത്തിന് നാനൂറ്റി അഞ്ച് കോടി രൂപയുടെ അംഗീകാരം ലഭിച്ചെന്ന് മന്ത്രി ആർ ബിന്ദു. മൂന്ന് സർവകലാശാലകൾക്ക് നൂറ് കോടി രൂപ വീതമടക്കമാണ് തുക. മുൻ വർഷത്തേക്കാൾ വർദ്ധിച്ച നിലയിലാണ് ഇത്രയും തുക കേരളം നേടിയതെന്നാണ് മന്ത്രി വാർത്താസമ്മേളനത്തിൽ അറിയിച്ചത്. Multi disciplinary education and research university വിഭാഗത്തിൽ മൂന്ന് സർവകലാശാലകൾക്ക് നൂറ് കോടി രൂപ വീതമാണ് ലഭ്യമാക്കിയിരിക്കുന്നത്. കേരള സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല, കണ്ണൂർ സർവകലാശാല എന്നിവയ്ക്കാണ് നൂറ് കോടി രൂപ വീതം നൽകുന്നത്. ഉന്നത വിദ്യാഭ്യാസ കുതിപ്പിൽ കൂടുതൽ പിന്തുണ അർഹിക്കുന്ന മലബാറിന് പ്രത്യേക പരിഗണന നൽകുകയെന്ന നയത്തിന്റെ ഭാഗമായാണ് കാലിക്കറ്റ്, കണ്ണൂർ സർവകലാശാലയ്ക്ക് ഇത്രയും തുക ലഭ്യമാക്കിയിരിക്കുന്നത്. ഗ്രാന്റ്സ് ടു സ്ട്രെങ്തൻ യൂണിവേഴ്സിറ്റി വിഭാഗത്തിൽ എം ജി സർവകലാശാലയ്ക്ക് ഇരുപത് കോടി രൂപ ലഭിക്കും. ഗ്രാന്റ്സ് ടു സ്ട്രെങ്തൻ കോളേജസ് വിഭാഗത്തിൽ പതിനൊന്ന് കോളേജുകൾക്ക് അഞ്ച് കോടി രൂപ വീതം ലഭിക്കും. ഇന്റർ ഇൻക്ലൂഷൻ ആൻഡ് ഇക്വിറ്റി വിഭാഗത്തിൽ വയനാട്, പാലക്കാട്, തൃശൂർ ജില്ലകൾക്ക് പത്ത് കോടി രൂപ വീതവും ലഭിക്കും. മൊത്തം ഫണ്ടിങ്ങിന് തുകയുടെ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ് ചെലവഴിക്കുക. Sanatana Dharma college Alappuzha, Marampally E M S college, Kalamassery saint Paul's college, Moolamattom saint Joseph's college, Uduma government arts science college, Kollam Fathima Matha national college, Kozhikode Zamorin Guruvayurappan college, Mannarkkad E M S Kalladi college, Pathanamthitta Catholicate college, Elthuruth saint Aloysius college, Muttil W M O arts and science college എന്നിവയ്ക്കാണ് അഞ്ച് കോടി രൂപ വീതം നൽകുക.
അഞ്ച് വർഷത്തിനിടെ കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രാലയം റദ്ദാക്കിയത് നാൽപ്പത്തിയേഴ് ടി വി ചാനലുകളുടെ ലൈസൻസ്. രാജ്യസഭയിൽ വി ശിവദാസന്റെ ചോദ്യത്തിന് വകുപ്പ് സഹമന്ത്രി എൽ മുരുകനാണ് മറുപടി നൽകിയത്. രണ്ടായിരത്തി ഇരുപതിൽ പതിനാല്, ഇരുപത്തൊന്നിൽ ഇരുപത്തിനാല്, ഇരുപത്തിരണ്ടിൽ അഞ്ച്, ഇരുപത്തിമൂന്നിൽ മൂന്ന്, ഇരുപത്തിനാലിൽ ഒന്ന് എന്നിങ്ങനെയാണ് റദ്ദാക്കിയ ലൈസൻസുകളുടെ എണ്ണം. നൂറ്റിപ്പത്ത് ചാനലുകൾക്ക് പുതുതായി അനുവാദം നൽകിയപ്പോൾ ഇരുന്നൂറ്റി അറുപത്തൊമ്പത് ലൈസൻസുകൾ പുതുക്കി നൽകി. മുപ്പത്തിനാല് ചാനലുകളുടെ ലൈസൻസ് അപേക്ഷ നിരസിച്ചുവെന്നും മന്ത്രി പറഞ്ഞു.
ഐതിഹാസിക കർഷക സമരം നടന്ന രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്താണ് ഏറ്റവും അധികം ലൈസൻസുകൾ റദ്ദാക്കിയത്. ചാനൽ ലൈസൻസ് ലഭിക്കാൻ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും ബഹിരാകാശ വകുപ്പിൻ്റെയും അനുമതി വേണം. ചാനലുകൾക്കും മറ്റ് വാർത്താമാധ്യമങ്ങൾക്കും അനുമതി നൽകുന്ന പ്രക്രിയ പൂർണ്ണമായും കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാകുന്നത് ജനാധിപത്യത്തിന് വെല്ലുവിളിയാണെന്ന് ശിവദാസൻ കുറ്റപ്പെടുത്തി. ലൈസൻസ് റദ്ദാക്കുമെന്ന ഭീതി മൂലം മാധ്യമങ്ങൾ കേന്ദ്ര നയങ്ങളെ വിമർശിക്കാൻ ഭയപ്പെടുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. മാധ്യമങ്ങൾക്ക് പ്രവർത്തനാനുമതി നൽകാനുള്ള അധികാരം Indian Board of Media Services എന്ന സ്വതന്ത്ര സമിതിയിലേക്ക് മാറ്റേണ്ട സ്വകാര്യ ബിൽ വി ശിവദാസൻ രാജ്യസഭയിൽ അവതരിപ്പിച്ചിരുന്നു. പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ എസ് എഫ് ഐ സഖ്യത്തിന് വിജയം. മുഴുവൻ സീറ്റുകളും പിടിച്ചെടുത്തു. പോണ്ടിച്ചേരി കേന്ദ്ര സർവകലാശാല വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐ സഖ്യത്തിന് വിജയം. മുഴുവൻ സീറ്റുകളും S F I B S F സഖ്യം പിടിച്ചെടുത്തു. രണ്ടാം വർഷ ഇംഗ്ലീഷ് ബിരുദ വിദ്യാർത്ഥി ഗായത്രി എസ് കുമാർ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു. വൈസ് പ്രസിഡന്റുമാരായി നർവാദി കുശ്വന്ത്, നസീഹ കെ, സെക്രട്ടറി അപൂർവ എ നായക്, ജോയിന്റ് സെക്രട്ടറി ദിനേശ് എസ് എന്നിവർ വിജയിച്ചു. സജിത ബി, റിച്ചാസിൽ Sreelakshmi D, Ashwini C, Ashwini P, Gangadharan Jerome, Elixir J M, Ahmed Fardan Fangattu, Sridhar R, Aijaz Anand, Sudhashe എന്നിവർ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് തിരഞ്ഞെടുക്കപ്പെട്ടു.
ബംഗളൂരുവിൽ കാറിന് മുകളിലേക്ക് കണ്ടെയ്നർ മറിഞ്ഞ് കാർ യാത്രക്കാരായ രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ആറു പേർക്ക് ദാരുണാന്ത്യം. നെലമംഗലയിലാണ് അപകടമുണ്ടായത്. ദേശീയപാത നാൽപ്പത്തെട്ടിൽ ശനിയാഴ്ച ഉച്ചയോടെയായിരുന്നു അപകടം. നിയന്ത്രണം നഷ്ടപ്പെട്ട കണ്ടെയ്നർ കാറിന് മുകളിലേക്ക് മറിയുകയായിരുന്നു. അപകടത്തെ തുടർന്ന് ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. വിജയപുരിയിലേക്ക് അവധി ആഘോഷിക്കാൻ പോയവർ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് വിവരം. മരിച്ചവരുടെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമല്ല. തളിപ്പറമ്പ് മാതൃകയിൽ ജില്ലയിലെ മുഴുവൻ നഗരങ്ങളിലെയും കുടിവെള്ള സ്രോതസ്സുകളെക്കുറിച്ച് ആരോഗ്യവകുപ്പ് അന്വേഷിക്കും. തളിപ്പറമ്പ് നഗരത്തിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്ന മറ്റ് അഞ്ച് ഏജൻസികളുടെ കുടിവെള്ളം കൂടി പരിശോധിക്കാൻ നഗരസഭയ്ക്ക് ആരോഗ്യവകുപ്പ് കത്ത് നൽകി. ജില്ലയിലെ നഗരങ്ങളിലെ നീർച്ചാലുകളും തോടുകളും ഒഴുകുന്നതിന് സമീപമുള്ള കിണറുകൾ ഉൾപ്പെടെയുള്ള കുടിവെള്ള സ്രോതസ്സുകൾ കുടിക്കാൻ യോഗ്യമാണോ എന്ന് പരിശോധിക്കും. അത്തരം കുടിവെള്ള സ്രോതസ്സുകളുടെ ശുചീകരണത്തിനായി ബന്ധപ്പെട്ടവർക്ക് നിർദ്ദേശം നൽകും. തളിപ്പറമ്പിലെ മഞ്ഞപ്പിത്ത പകർച്ചവ്യാധി നിയന്ത്രിക്കുന്നതിനുള്ള ഉറവിട പരിശോധനയും ബോധവൽക്കരണ പ്രവർത്തനങ്ങളും ഊർജിതമായി തുടരുന്നു. മഞ്ഞപ്പിത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട അമ്പതോളം വാർഡുകൾ ക്ഷമിക്കണം ഒമ്പതോളം വാർഡുകൾ കേന്ദ്രീകരിച്ചും നാനൂറോളം വീടുകൾ health inspector, junior public health നഴ്സുമാർ, ആശാപ്രവർത്തകർ എന്നിവർ സന്ദർശിച്ചു. രോഗികളുള്ള വീടുകളിൽ രോഗപകർച്ച തടയുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകി. ജില്ലാ medical officer doctor Piyush M Namboodiripad ആരോഗ്യവകുപ്പിന്റെ മഞ്ഞപ്പിത്ത നിയന്ത്രണ പരിപാടികൾ വിലയിരുത്തി. ശുദ്ധമായ കുടിവെള്ളം ഉറപ്പുവരുത്തുന്നതിനും പകർച്ചവ്യാധി തടയുന്നതിനുമുള്ള ശക്തമായ നടപടികൾ മുന്നോട്ടു പോകുന്നതിനും നിർദ്ദേശം നൽകി. ജില്ലയിൽ മഞ്ഞപ്പിത്ത ബോധവൽക്കരണത്തിനായി ആരോഗ്യവകുപ്പ് നടപ്പിലാക്കുന്ന തെളിച്ചം ക്യാമ്പയിൻ വിപുലമാക്കും.
പച്ചവെള്ളം കുടിക്കുന്ന ശീലം മാറ്റാൻ പച്ചയിൽ നിന്നും മഞ്ഞയാക്കാൻ അധിക സമയം വേണ്ട എന്ന പ്രചരണ പരിപാടി നടപ്പിലാക്കും. നഗരങ്ങളിൽ ഉൾപ്പെടെയുള്ള കടകളിൽ നിന്നും മറ്റു ലൈം ജ്യൂസ്, ഐസ് പാനീയങ്ങൾ ഉണ്ടാക്കുന്നത് തിളപ്പിച്ച് ആറ്റിയ വെള്ളത്തിലോ B plus ultra violet filter വെള്ളത്തിലോ ആയിരിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. ഹോട്ടലുകളിൽ നിന്നും ഭക്ഷണത്തോടൊപ്പം നൽകുന്ന കുടിവെള്ളത്തിൽ ചൂട് ശ്രമി ശമിപ്പിക്കാൻ പച്ചവെള്ളം കലർത്തുന്നത് കർശനമായി വിലക്കും. ജനുവരി ഒന്ന് മുതൽ ഏഴ് വരെ കുടിവെള്ള സ്രോതസ്സുകൾ ക്ലോറിനേറ്റ് ചെയ്യുന്നതിന് ക്ലോറിനേഷൻ വാരം ആചരിക്കും. ഇതിന്റെ ഭാഗമായി വീടുകളിലെയും പൊതുവായ കിണറുകളിലും ക്ലോറിനേറ്റ് ചെയ്ത് ശുദ്ധീകരിക്കുന്നതിന് പൊതുജനങ്ങളോട് ആരോഗ്യവകുപ്പ് നിർദ്ദേശിച്ചു. സ്മാർട്ട് അങ്കണവാടി സംസ്ഥാനതല ഉദ്ഘാടനം ഇരുപത്തി ആറിന് മുഖ്യമന്ത്രി നിർവഹിക്കും. വനിതാ ശിശുവികസന വകുപ്പിന് കീഴിലെ സ്മാർട്ട് അങ്കണവാടികളുടെ സംസ്ഥാനതല ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തി ആറിന് വൈകിട്ട് നാല് മുപ്പതിന് മട്ടന്നൂരിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സംസ്ഥാനത്താകെ മുപ്പത് സ്മാർട്ട് അങ്കണവാടികളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. മട്ടന്നൂരിൽ മുഖ്യമന്ത്രി നേരിട്ടും മറ്റിടങ്ങളിൽ ഓൺലൈനായുമാണ് ഉദ്ഘാടനം. വിശാലമായ ശിശു സൗഹൃദ ക്ലാസ് റൂം, ശിശു സൗഹൃദ ശുചിമുറികൾ, ആകർഷകമായ പെയിന്റിങ്ങുകൾ, സുരക്ഷിത ഫൈബർ ഫ്ലോറിംഗ്, കളിപ്പാട്ടങ്ങൾ എന്നിവ സ്മാർട്ട് അങ്കണവാടികളുടെ പ്രത്യേകതകളാണ്. ചടങ്ങിൽ ആരോഗ്യ വനിതാ ശിശുവികസന വകുപ്പ് മന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിക്കും. നിയമസഭാ speaker advocate M Shamseer, registration പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി എന്നിവർ മുഖ്യ അതിഥികളാകും. K K Shailaja teacher M L A സ്വാഗതം പറയും. എം പിമാർ, എം എൽ എമാർ തുടങ്ങിയവർ പങ്കെടുക്കും. News desk, Azadi media. വനം ഭേദഗതി ബിൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ അഭിപ്രായങ്ങൾ അറിയിക്കാം. കേരള നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണം സംബന്ധിച്ച ചട്ടങ്ങളുടെ ചട്ടം അറുപത്തൊമ്പത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒന്നിലെ മൂവായിരത്തി നാനൂറ്റി എൺപത്തെട്ടാം നമ്പർ കേരള അസാധാരണ ഗസറ്റിൽ പ്രസിദ്ധീകരിച്ച വനം ഭേദഗതി ബിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വ്യവസായികൾ വ്യവസ്ഥകൾ സംബന്ധിച്ച് പൊതുജനങ്ങൾ, സന്നദ്ധ സംഘടനകൾ, നിയമജ്ഞർ തുടങ്ങിയവർക്ക് ഏതെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ സർക്കാരിനെ അറിയിക്കു അറിയിക്കാനുണ്ടെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്നിനകം വനം വന്യജീവി വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ താഴെ പറയുന്ന ഔദ്യോഗിക വിലാസത്തിലോ ഇമെയിൽ വിലാസത്തിലോ സമർപ്പിക്കാവുന്നതാണെന്ന് ബഹുവന വന്യജീവി വകുപ്പ് മന്ത്രി എം കെ ശശീന്ദ്രൻ അറിയിച്ചു. ഇപ്പോൾ നിലവിലുള്ള നിയമം മനസ്സിലാക്കിയ ശേഷം ബില്ലിലെ ഭേദഗതികൾ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ സമർപ്പിക്കേണ്ടതാണ്. പ്രസിദ്ധീകരിച്ച ബിൽ കേരള നിയമസഭയുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. അയക്കേണ്ട മേൽവിലാസം: അഡീഷണൽ ചീഫ് സെക്രട്ടറി, വനം വന്യജീവി വകുപ്പ്, റൂം നമ്പർ അറുന്നൂറ്റി അറുപത്, മൂന്നാം നില, South Block, Government Secretariat, Thiruvananthapuram അറുപത്തൊമ്പത് അഞ്ഞൂറ്റൊന്ന്. വോട്ടർ പട്ടിക നിരീക്ഷകൻ രണ്ടാം ഘട്ട സന്ദർശനം നടത്തി. സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കൽ യജ്ഞം രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്റെ ഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വോട്ടർ പട്ടിക നിരീക്ഷകൻ എസ് ഹരികിഷോർ കണ്ണൂർ ജില്ലയിൽ രണ്ടാം ഘട്ട സന്ദർശനം നടത്തി. സംക്ഷിപ്ത വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട മുഴുവൻ അപേക്ഷകളും ഡിസംബർ ഇരുപത്തിയേഴിനകം തീർപ്പാക്കാൻ നിരീക്ഷകൻ നിർദ്ദേശം നൽകി. നിരീക്ഷകൻ ഒരു വട്ടം കൂടി ജില്ലയിൽ സന്ദർശനം നടത്തും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ആറിനാണ് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക.
യോഗത്തിൽ ജില്ലാ കളക്ടറുടെ ചുമതല വഹിക്കുന്ന A D M C Padmachandrakurup, election deputy collector K K Bini, electoral registration officer, election deputy തഹസിൽദാർമാർ എന്നിവർ പങ്കെടുത്തു.
ബയോ കമ്പോസ്റ്റബിൾ ക്യാരി ബാഗുകൾ തിരിച്ചറിയാൻ സൗജന്യ പരിശോധന. സംസ്ഥാനത്ത് ബയോ വ്യാജ ബയോ കമ്പോസ്റ്റബിൾ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ബയോ കമ്പോസ്റ്റബിൾ ക്യാരി ബാഗുകൾ തിരിച്ചറിയാനുള്ള ഡൈക്ലോറോമീഥൈൻ ടെസ്റ്റ് ജില്ലാ ശുചിത്വ മിഷൻ സൗജന്യമായി നടത്തണമെന്ന് ജില്ലാ കോർഡിനേറ്റർ അറിയിച്ചു. അംഗീകാരമുള്ള കമ്പനികളുടെ ക്യു ആർ കോഡ് പതിപ്പിച്ച വ്യാജ ഉൽപ്പന്നങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് കണ്ടെത്തിയതിനെ തുടർന്നാണ് ബോധവൽക്കരണത്തിനായി സൗജന്യ പരിശോധന സംഘടിപ്പിക്കുന്നത്. മൊത്ത ചെറുകിട വ്യാപാരികൾ കൈവശമുള്ള വിവിധ കമ്പനികളുടെ ബയോ കമ്പോസ്റ്റബിൾ ക്യാരി ബാഗുകളുടെ സാമ്പിളുമായി ശുചിത്വ മിഷൻ ഓഫീസിൽ എത്തിയാൽ സൗജന്യമായി പരിശോധിച്ചു കൊടുക്കും. താല്പര്യമുള്ള വ്യാപാരികൾ എൺപത്തിരണ്ട് എൺപത്തൊന്ന് പൂജ്യം രണ്ട് തൊണ്ണൂറ്റെട്ട് പൂജ്യം രണ്ട് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് പേര്, സ്ഥാപനത്തിൻ്റെ പേര് എന്നീ വിവരങ്ങൾ ഡിസംബർ ഇരുപത്തി മൂന്നിന് മുൻപ് അയക്കണം. പരിശോധന സമിതി പിന്നീട് നേരിട്ട് അറിയിക്കും. വ്യാപാരി വ്യവസായികളുടെ കൂട്ടായ്മകൾ ആവശ്യപ്പെടുന്ന പക്ഷം മറ്റ് സ്ഥലങ്ങളിലും സൗജന്യ പരിശോധനാ ക്യാമ്പുകൾ സംഘടിപ്പിക്കാൻ ശുചിത്വ മിഷൻ തയ്യാറാണെന്നും അറിയിച്ചു. ക്രിസ്മസ് ന്യൂ ഇയർ ഖാദി മേള തുടങ്ങി. പയ്യന്നൂർ ഫർക്ക ഗ്രാമോദയ ഖാദി സംഘത്തിൻ്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ വിവിധ കേന്ദ്രങ്ങളിലായി ആരംഭിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ഖാദി മേളയുടെ ഉദ്ഘാടനം പയ്യന്നൂർ ഗ്രാമോദയ ഖാദി അങ്കണത്തിൽ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ആദ്യ വിൽപ്പന കെ വി രമേശൻ ഏറ്റുവാങ്ങി. സംഘം പ്രസിഡന്റ് എ ബാലൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ വിനയ സ്വാഗതവും വി കെ ഹരിദാസൻ നന്ദിയും പറഞ്ഞു. മേള ജനുവരി നാല് വരെ നീണ്ടു നിൽക്കും. മേളയുടെ ഭാഗമായി ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം വരെ ഗവൺമെൻറ് റിബേറ്റ് അനുവദിച്ചിട്ടുണ്ട്. ഖാദി കുപ്പടം മുണ്ടുകൾ, വിവിധ ഇനം വെള്ള കോടി മുണ്ടുകൾ, കാവി മുണ്ടുകൾ, ഫ്രഷ് റെഡി മെയ്ഡ് ഷർട്ടുകൾ, ജുബകൾ, ലേഡീസ് ടോപ്പുകൾ, മസ്ലിൻ സിൽക്ക് മനില ഷർട്ടിങ്ങുകൾ, മസ്ലിൻ സിൽക്ക് സാരികൾ, മസ്ലിൻ ഡബിൾ ധോത്തികൾ, പ്രകൃതിദത്തമായ ഫർക്ക ഡീലക്സ് ഉന്നക്കിടക്കകൾ, വിവിധ ഇനം ഫർണിച്ചറുകൾ, കരകൗശല വസ്തുക്കൾ, സുഗന്ധദ്രവ്യങ്ങൾ, മറ്റ് ഗ്രാമവ്യവസായ ഉൽപ്പന്നങ്ങൾ എന്നിവ മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ ഉപയോഗത്തിനെതിരെ സ്കൂൾ തല ജാഗ്രതാ സമിതികൾ കൃത്യമായി വിളിച്ചേർക്കണമെന്ന് ഇന്ന് ചേർന്ന യോഗത്തിൽ തീരുമാനമായി. ജില്ലയിലെ സ്കൂളുകളിൽ ലഹരി ഉപയോഗത്തിനെതിരായ ജാഗ്രതാ സമിതികൾ എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ കൃത്യമായി വിളിച്ചേർക്കാൻ, വ്യാജമദ്യത്തിൻ്റെ ഉൽപ്പാദനവും വിതരണവും അനധികൃത മദ്യക്കടത്തും തടയുന്നതിനായുള്ള ജില്ലാതല ജനകീയ സമിതി യോഗത്തിൽ ജില്ലാ കളക്ടറുടെ ചുമതലയുള്ള A D M C Padmachandrakurup നിർദ്ദേശിച്ചു. സ്കൂളുകളുടെ സമീപത്തുള്ള കടകളിൽ പോലീസും എക്സൈസും നിരന്തരമായ പരിശോധന നടത്തണം. പുതുവത്സരം പ്രമാണിച്ച് ചെക്ക് പോസ്റ്റുകളിൽ പരിശോധന വ്യാപകമാക്കണം. പോലീസും വനം വകുപ്പുമായി ചേർന്നുള്ള സംയുക്ത പരിശോധന നടത്താൻ എക്സൈസ് വകുപ്പിന് നിർദ്ദേശം നൽകി. യോഗത്തിൽ Peravoor block panchayat president K Sudhakaran, Edakkad block panchayat president P K Prameela, excise division office manager Saleem Kumar Das, section forest officer C Pradeepan, Kannur town S I Shaheesh K, coastal police S I P K Bindu, V V Rameshan തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ വർഷത്തെ Christmas New Year excise special enforcement drive December രണ്ടാം വാരം ആരംഭിച്ചിരിക്കുകയാണ്. ഓണം, ക്രിസ്മസ്, ന്യൂ ഇയർ തുടങ്ങിയ ആഘോഷവേളകളിൽ മദ്യം, മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരിയൊഴുക്കിനും വ്യാപനത്തിനും വിപണനത്തിനും തടയിടുന്നതിനാണ് സംസ്ഥാന എക്സൈസ് വകുപ്പ് ഒരു മാസത്തോളം നീളുന്ന സ്പെഷ്യൽ ഡ്രൈവ് പ്രഖ്യാപിച്ചത്. പൊതുജനങ്ങൾക്ക് പരാതി അറിയിക്കുന്നതിന് ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന ജില്ലാതല കൺട്രോൾ റൂം കൂടി പ്രവർത്തനം ആരംഭിച്ചു. അവധിക്കാല യാത്രാ ദുരിതം പരിഗണിച്ചു കേരളത്തിന് പത്ത് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചു. ക്രിസ്മസ് കാലത്തെ യാത്രാ ദുരിതം പരിഹരിക്കാൻ കേരളത്തിലേക്ക് പ്രത്യേക ട്രെയിനുകൾ പത്ത് സ്പെഷ്യൽ ട്രെയിനുകൾ അനുവദിച്ചതായി റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. ഉത്സവ സീസൺ പ്രമാണിച്ച് പല സോണുകളിൽ നിന്നായി നൂറ്റി നാൽപ്പത്തൊമ്പത് ട്രിപ്പുകളും അനുവദിച്ചിട്ടുണ്ട്. ശബരിമല തീർത്ഥാടനത്തിനായി നാനൂറ്റി പതിനാറ് സ്പെഷ്യൽ ട്രിപ്പുകളും അനുവദിച്ചു. കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെ ഇക്കാര്യം അറിയിച്ചു. യാത്രാ ദുരിതം പരിഹരിക്കാനായി കേന്ദ്രത്തിന് മുന്നിൽ നിരവധി നിവേദനങ്ങൾ എത്തിയിരുന്നു. കൊല്ലം എറണാകുളം മെമുവിന് പുതിയ സ്റ്റോപ്പും അനുവദിച്ചിട്ടുണ്ട്. പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി. ജില്ലാ വനിതാ ശിശു വികസന office Sankalp hub for empowerment of women Kannur press ക്ലബ്ബുമായി ചേർന്ന് തൊഴിലിടങ്ങളിലെ ലൈംഗിക അതിക്രമം തടയൽ വാരം ആചരിക്കുന്നതിന്റെ ഭാഗമായി പോഷ് ആക്ട് രണ്ടായിരത്തി പതിമൂന്ന് സംബന്ധിച്ച് മാധ്യമപ്രവർത്തകർക്ക് നിയമബോധവൽക്കരണ ക്ലാസ് നടത്തി. Woman protection officer P Sulaja ഉദ്ഘാടനം ചെയ്തു. Taluk legal service society panel അഭിഭാഷകൻ advocate P O Radhakrishnan class നയിച്ചു. വനിതാ ശിശു വികസന ഓഫീസ് മുഖേന സ്ത്രീകൾക്കായി നിയമസഹായവും കൗൺസിലിംഗ് നൽകുന്ന കാതോർത്ത് പദ്ധതി സേവനം ലഭിക്കുന്നതിന് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യാമെന്ന് അറിയിച്ചു. കനൽ ക്യാമ്പയിൻ ഇരുപത്തിനാലിൻ്റെ ഭാഗമായി ഡിസംബർ മുപ്പത്തൊന്നിനകം പോഷ് പോർട്ടൽ രജിസ്ട്രേഷൻ പൂർത്തീകരിക്കുന്നതിന് എല്ലാ സ്ഥാപനങ്ങളും സഹകരിക്കണമെന്ന് ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ അഭ്യർത്ഥിച്ചു. Press club president C Sunilkumar അധ്യക്ഷനായി. പ്രസ് ക്ലബ് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം സബീന പത്മൻ, സങ്കൽപ് ഹബ് ജില്ലാ കോർഡിനേറ്റർ ആര്യ സുകുമാരൻ, എടക്കാട് ശിശു വികസന പദ്ധതി ഓഫീസർ രജനിയം, ജസ്ന ജയരാജൻ എന്നിവർ സംസാരിച്ചു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.